ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർ അറിഞ്ഞിരിക്കേണ്ട നല്ല ടിപ്സുമായിട്ടാട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗ്യാസിൽ നിന്ന് തുടങ്ങാം. ഇപ്പോൾ കൂടുതൽ പേരും ഗ്യാസ് അടുപ്പിൽ തന്നെയായിരിക്കുമല്ലോ പാചകം ചെയ്യുന്നത്. പുറത്തുള്ളവർക്കൊക്കെ ആണെങ്കിലും ഗ്യാസിന് എത്ര വില കൂടിയാലും അതില്ലാതെ പറ്റത്തില്ല. അവിടെ വിറകോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഗ്യാസ് അടുപ്പ് തന്നെയായിരിക്കും ആശ്രയിക്കേണ്ടി വരിക. പക്ഷേങ്കിൽ ഈ ഇങ്ങനെ ഗ്യാസ് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഒരിക്കലെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവാം കത്തുന്ന അടുപ്പൊക്കെ പെട്ടെന്ന് നിന്ന് പോവുക, അല്ലെങ്കിൽ കരടൊക്കെ കയറിയതുപോലെ മിന്നി മിന്നി കളിച്ചുകൊണ്ടിരിക്കുക, അതും അല്ലെങ്കിൽ ചുവന്ന തീയൊക്കെ വരുന്നത്. ചുവന്ന തീ വരുന്നത് നമ്മൾ വെക്കുന്ന പാത്രത്തിൻ്റെ അടിയിലൊക്കെ എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിലാണ് അങ്ങനെ വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാസ് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സർവീസിന് കൊടുക്കുകയാണ് ചെയ്യുക. സർവീസിന് കൊടുത്താൽ എങ്ങനെ പോയാലും അഞ്ഞൂറ് രൂപയിൽ കുറയാതെ തന്നെ നമ്മൾ അവിടെ കൊടുക്കേണ്ടി വരും. അപ്പം ഇനി ഇനി ഇങ്ങനെയൊക്കെ വരുമ്പോൾ വേഗം തന്നെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അഞ്ച് പൈസ ചിലവില്ലാതെ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് നന്നാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ബർണറൊക്കെ അഴിച്ച് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ ബർണറിൻ്റെ താഴെയായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്ത് ഒത്തിരി കരടൊക്കെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നുണ്ടാവും. നമ്മൾ എന്തെങ്കിലും പാലോ അല്ലെങ്കിൽ അരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ തിളച്ചൊക്കെ മറിഞ്ഞിട്ടും, അതേപോലെ തന്നെ രാത്രി സമയങ്ങളിൽ പാറ്റ കൂറിയൊക്കെ കയറിയിട്ട് തീ നമ്മൾ രാവിലെയൊക്കെ കത്തിക്കുമ്പോൾ ഇതൊന്നും തുറന്ന് നോക്കിയിട്ടല്ലല്ലോ കത്തിക്കുക. അപ്പോൾ അവിടെ അത് കരിഞ്ഞൊക്കെ കിടന്ന് അതിൻ്റെ കരടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ ഈ ഒരു ഗ്യാസ് ഒന്ന് തിരിച്ച് ഇട്ട് മറച്ചൊന്ന് വെച്ചിട്ടുണ്ട്. ബർണർ നമ്മൾ റെഗുലേറ്റർ ഓഫാക്കിയിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓഫാക്കാൻ ഓഫാക്കാതെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഓഫാക്കുകയൊക്കെ ചെയ്തിട്ട് ഗ്യാസ് ഒന്ന് മറച്ച് വെച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗത്തൂടെയാണ് നമ്മളെ ഗ്യാസ് പോകുന്നത്, അപ്പോൾ അടുപ്പിലേക്ക് കത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കരടൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു മിന്നി മിന്നി കളിക്കലും പെട്ടെന്ന് നിന്ന് പോകുന്ന അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പിന്നോ അല്ലെങ്കിൽ സൂചിയോ മുട്ട് സൂചിയോ എന്തെങ്കിലും എടുത്തിട്ട് അവിടെ ഒരു കുഞ്ഞു ഹോൾസ് ഉണ്ടാവും. ഈ ഒരു ഹോൾസിലേക്കൊന്ന് കുത്തി കൊടുക്കുക. അവിടെ എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ കുത്തി കൊടുക്കുന്നത് കാരണം ഈ ഒരു കരടൊക്കെ പെട്ടെന്ന് തന്നെ പോവും. അങ്ങനെ പോകുന്ന ഈ ഒരു മിന്നി മിന്നി കളിക്കലും ഈ ഒരു ഫ്ലേ ഈ ഒരു അടുപ്പിലൂടെ നല്ല ശക്തിക്ക് തന്നെ തീ വരും കേട്ടോ. ഈ ഒരു കരടൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ അതാ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെ ഒരു കുഞ്ഞു ഹോൾസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടത്താൻ പറ്റില്ല. ചെറിയത് ചെറിയൊരു ഇത്തിരിയേ ഉള്ളൂ. അതൊന്ന് അങ്ങനെ വൃത്തിയാക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെയുള്ള ഈ ഒരു കരടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ വെക്കുന്ന ഭക്ഷണാവശിഷ്ടത്തിൻ്റെയൊക്കെ പതച്ചൊക്കെ മറിഞ്ഞിട്ടൊക്കെയുള്ള ഒരു ബ്രഷൊക്കെ വെച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മളെ ഗ്യാസൊക്കെ പെട്ടെന്ന് കേടായി പോകുന്നതും അതേപോലെ ബർണറിൻ്റെ ഉള്ളിലേക്കൊക്കെ കരടൊക്കെ കയറിയിട്ട് അതൊക്കെ കത്താതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ബ്രഷൊക്കെ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒട്ടും തന്നെ വെള്ളമാക്കാതെ ഒരു തുണിയൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി കരടൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ പാറ്റയോ എന്തോ ചത്തൊക്കെ ഉണങ്ങി കരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്.
ഇനി ഞാൻ നമ്മളെ സ്ക്രബ്ബറിലേക്ക് ഒരു ഇത്തിരി പേസ്റ്റ് എടുത്തിട്ട് നമ്മളെ ഗ്യാസിൻ്റെ ടോപ്പൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പേസ്റ്റ് കൊണ്ട് തേക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മൾ പുതുതായിട്ട് വാങ്ങുന്ന പോലെ തന്നെ ഗ്യാസ് നല്ല വൃത്തിയായിട്ടിരിക്കും, ഒരു തിളക്കത്തോടൊക്കെ ഇരിക്കും. സോപ്പിട്ട് കഴുകുകയാണെങ്കിൽ ഇത്ര ഒരു വൃത്തി കിട്ടില്ല. അത് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ നമ്മളെ പേസ്റ്റ്. അപ്പോൾ ഇതാ നല്ലോണം ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബർണർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ബർണർ ക്ലീൻ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, മാസത്തിൽ ഒരു വട്ടമൊക്കെയാണ് ക്ലീൻ ചെയ്യാവൂ. എപ്പോഴും എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുമ്പം ഇത് പെട്ടെന്ന് തുരുമ്പെടുത്ത് പോവും. അപ്പോൾ മാസത്തിൽ ഒരിക്കലൊക്കെ നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരടൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാസൊക്കെ ഒത്തിരി ചിലവാകും. അപ്പോൾ ഞാനൊരു പഴയ പാത്രത്തിലേക്കിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ഹാർപ്പിക്കും എടുത്ത് ഒരു സ്പൂൺ ഉപ്പും ഇട്ട് നല്ല തിളയ്ക്കുന്ന വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു പത്ത് ഇരുപത് മിനിറ്റ് ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക, കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഈ ഒരു വെള്ളത്തിൻ്റെ അകത്ത് ഇട്ട് വെക്കുക. അപ്പം ഞാനിപ്പം ഈ ഒരു വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് തന്നെ ഞാനൊരു പത്ത് മിനിറ്റിൻ്റെ അടുത്തൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ അതിൻ്റെ മുകളിലുള്ള കരിയും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. ഒരമണിക്കൂറൊക്കെ നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ അകത്ത് ഇട്ട് വെക്കുകയാണെങ്കിൽ ഈ ഒരു ബർണർ പുത്തത് പുത്തൻ പോലെയൊക്കെ ഈ ഒരു സ്വർണ്ണ കളറും ഒക്കെ നല്ല തെളിഞ്ഞ് വരും. ഇതിൻ്റെ മുകളിൽ ഒത്തിരി പോലും കരിയൊന്നും ഇല്ലാതിരിക്കും കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് ഉണങ്ങിയ തുണിയിലൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം ഒരു പിന്ന് ഉപയോഗിച്ചിട്ട് ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഹോൾസില്ലേ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഈ ഒരു പിന്നൊന്ന് കടത്തി വെക്കുക കേട്ടോ. എന്തെങ്കിലും കരടിനെ നമ്മൾ കഴുകിയിട്ടും പോയിട്ടില്ല എങ്കിൽ ഈ ഒരു പിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് തെറിച്ച് പോയിക്കോളൂ കേട്ടോ. അപ്പം ഈ ഒരു പിന്ന് വെച്ചിട്ടൊന്ന് കുത്തി കുത്തി കൊടുക്കുക. അതിനുശേഷം ഞാനെൻ്റെ വിരലിൽ രണ്ട് വിരലിലായിട്ട് കുറച്ച് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബർണർ വെക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പല്ലിയും പാറ്റയും ഒന്നും വരാതിരിക്കാനും അതേപോലെ തന്നെ അവിടെ ഒരു ലീക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ ബർണർ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അതിലൂടെയൊക്കെ ലീക്ക് വന്നിട്ട് ഗ്യാസ് ഇങ്ങനെ മണക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത്തിരി പോലും ഗ്യാസ് പുറത്തേക്കൊന്നും ആവത്തില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് ബർണർ ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബർണറും അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ലൈറ്ററിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ തുരുമ്പെടുത്തിട്ടുണ്ടാവും. ഈ ഒരു തുരുമ്പെടുത്തത് ഒരു വൃത്തികേടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും ഒരു ചെറിയ കഷ്ണം നാരങ്ങേൻ്റെ പീസും എടുത്തിട്ടുണ്ട്. അതൊന്ന് അയമലേക്കായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഉരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ മുകളിലെ തുരുമ്പൊക്കെ നല്ലോണം ഇളകി പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു ലൈറ്റർ നമ്മളെപ്പോഴും എവിടെയെങ്കിലും തൂക്കിയിടുകയോ അല്ലെങ്കിൽ ഇങ്ങനെ കുത്തിച്ചാരി വെക്കുകയോ ചെയ്യണം. ഒരിക്കലും ഇങ്ങനെ കിടത്തിയിടാൻ പാടില്ല. കിടത്തിയിടുമ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കുമ്പോൾ ഒറ്റ അടിക്ക് തന്നെ അത് കത്തണം എന്നില്ല, ഒരുപാട് പ്രാവശ്യം നമ്മൾ ആക്കേണ്ടി വരും ഇതൊന്ന് ഗ്യാസ് ഒന്ന് കത്താൻ. അന്നേരം ഒത്തിരി ഗ്യാസ് അവിടെ ചിലവായി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ മുകളിൽ ഒത്തിരി പോലും തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം തന്നെ പോയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊന്നും ആവാതെ ശ്രദ്ധിച്ച് കഴുകിയെടുക്കുക കേട്ടോ. വെള്ളമായാൽ പിന്നെ ലൈറ്റർ കത്തത്തില്ല.
അപ്പോൾ അതാ നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ തുരുമ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇത് എവിടെയെങ്കിലും കുത്തിച്ചാരി വെക്കാൻ മറക്കണ്ട, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈറ്റർ കേടായി പോകും. അടുത്തായിട്ട് നമ്മൾ ഈ ഒരു ഗ്യാസ് ഓണാക്കുന്ന ഈ ഒരു ഭാഗത്ത് എപ്പോഴും ഇങ്ങനെ അഴുക്ക് പിടിച്ചെടുക്കുന്നുണ്ട്. ഒരു ഗുളികേൻ്റെ പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു അതിൻ്റെ ഒരു മൂർച്ചയുള്ള ഭാഗം കൊണ്ട് ഒന്നിങ്ങനെ ഉരച്ചു കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ അവിടെയുള്ള ഈ ഒരു അഴുക്കൊക്കെ നീങ്ങി വരും കേട്ടോ. നമ്മൾ സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കുമ്പോൾ അവിടേക്ക് അങ്ങ് എത്തത്തില്ല, കൈ കൊണ്ട് നമുക്ക് കഴുകാൻ വേണ്ടി പറ്റില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് ഊരി നോക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഒത്തിരി അഴുക്കുണ്ടായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഊരിയിട്ട് കഴുകുന്നത്. അപ്പോൾ അതാ ഒത്തിരി അഴുക്കുണ്ട്. അതൊക്കെ ഈ ഒരു ഗുളികേൻ്റെ ഈ ഒരു സംഭവം കൊണ്ടാട്ടോ ഞാൻ ഉരച്ച് പോക്കിയിട്ടുള്ളത്. കുറേയൊക്കെ പോയിട്ടുണ്ട്, എന്നാലും അതിൻ്റെ ഈ ഒരു സ്ക്രൂ ഇട്ട ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അവിടെ നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഈ ഒരു സംഭവം പെട്ടെന്ന് തന്നെ സ്റ്റക്കായി പോയിട്ട് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. അടുത്തായിട്ട് ഞാനൊരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡർ നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഗ്യാസിൻ്റെ മുകളിലും അതിൻ്റെ ചുറ്റിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പൗഡർ ഇടുന്ന കാരണം ഉറുമ്പ്, അതേപോലെ പല്ലി, പാറ്റ അതൊന്നും നമ്മുടെ ഗ്യാസിൻ്റെ അടുത്തേക്ക് അടുക്കത്തില്ല. ഗ്യാസിൻ്റെ അടിയിലൊക്കെ വന്ന് നിന്നാൽ ഗ്യാസ് ഓണാക്കുമ്പോൾ അത് കത്തിയിട്ട് അവിടെ കരട് പോലെയായിട്ട് കിടക്കും. അതേപോലെ ഗ്യാസ് നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ ഈ ഒരു പൗഡർ ഇങ്ങനെ ഇടുന്ന കാരണം. ഇപ്പം ഞാൻ ഗ്യാസ് ഓൺ ആക്കിയിട്ട് കാണിച്ചു തരാം. അതിന് നല്ല ഫ്ലെയിം ആദ്യത്തിനെക്കാട്ടും നല്ല ശക്തിയായിട്ട് കത്തുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല നല്ലോണം കത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അഞ്ച് പൈസയൊന്നും ചിലവില്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾക്ക് ഗ്യാസിന് ഇങ്ങനത്തെ വല്ല കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ നന്നാക്കുമ്പോൾ നമ്മൾ ഗ്യാസ് എപ്പോഴും എന്ത് റിപ്പയർ ചെയ്യുകയാണെങ്കിലും ഇതിന് റെഗുലേറ്റർ ഓഫാക്കിയിട്ട് മാത്രം ചെയ്യാം. Thank you.